പ്രിയമുള്ളവരെ, മുഹമ്മദ് സുലൈമാൻ മനേഗാർ സാഹിബ് അദ്ദേഹത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആർക്കാണെന്നറിയണമെങ്കിൽ Lakshadweep ഇലെ അമിനി ദ്വീപിലേക്ക് പോകേണ്ടി വരും. അമിനിയുടെ കിഴക്കേ ജെട്ടിയിലോ പടിഞ്ഞാറേ ജെട്ടിയിലോ ഏത് ജെട്ടിയിൽ വേണമെങ്കിലും ഇറങ്ങാം. നമുക്ക് തൽക്കാലം പടിഞ്ഞാറ് വശത്തുള്ള മെയിൻ ജെട്ടിയിൽ തന്നെ ഇറങ്ങാം. അവിടുന്ന് നേരെ കിഴക്കോട്ടുള്ള റോഡിൽ, ജംഗ്ഷൻ കഴിഞ്ഞ് കിഴക്കോട്ടുള്ള റോഡിലൂടെ പോയാൽ പവർ ഹൗസ് കഴിഞ്ഞ് പിന്നീടെത്തുന്ന ജംഗ്ഷൻ, അവിടെ വലത് ഭാഗത്ത് തെക്ക് വശത്തായി വലിയ കുളവും വടക്ക് വശത്തായി കോർണറിൽ കാണുന്ന വലിയ ജുമാഅത്ത് പള്ളി. ആ ജുമാഅത്ത് പള്ളിയുടെ വടക്ക് വശത്താണ് നാം ഉദ്ദേശിക്കുന്ന ഷെയ്ഖ് ഗുലാം മുഹമ്മദ് അഹമ്മദ് നഖ്ശബന്ദി മഹാനവർകൾ അന്തിയുറങ്ങുന്നത്. അവർക്കാണ് മുഹമ്മദ് സുലൈമാൻ മനേഗാർ സാഹിബ് വളരെയധികം സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ആരാണ് ഷെയ്ഖ് മുഹമ്മദ് അഹമ്മദ് നഖ്ശബന്ദി നമുക്ക് അറിയണം. ഹിജ്റ 1200 കാലഘട്ടത്തിൽ കിൽത്താൻ ദ്വീപിലെ മലയാട്ടിയോട അബ്ദുള്ള മുസ്ലിയാരുടെ മകനായി ജനിച്ച മഹാനവർകൾ തന്റെ ഉസ്താദായ കുരുടിയോട മൂസ മുസ്ലിയാരുടെ ദർസിൽ പഠിക്കുകയും പിന്നീട് വിളക്കത്തിരിക്കാൻ പൊന്നാനിയിലേക്ക് പോവുകയും പൊന്നാനിയിൽ നീണ്ടകാലം 10 വർഷമെന്നോ 21 വർഷമെന്നോ അഭിപ്രായമുണ്ട്. ഏതായാലും നീണ്ട വർഷക്കാലം അവിടെ പഠിക്കുകയും ഷെയ്ഖ് കുഞ്ഞഹമ്മദ് ബിൻ സൂഫിയിൽ നിന്നും ആത്മസരണിയായ നഖ്ശബന്ദി സരണി സ്വീകരിച്ച മഹാനവർകൾ അവിഭക്ത അമീൻ ഡിവീസുകളായ അമീനി കടമം, കിൽത്തൻ ചേത്തില തുടങ്ങിയ ദ്വീപുകളിൽ ആത്മീയ പാതയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്നു. പള്ളികളുടെ പുനർനിർമ്മാണം മാത്രമല്ല, അക്കാലത്തെ തീർപ്പ് കൽപ്പിക്കാത്ത അനവധി സിവിൽ കേസുകൾക്കും മഹാനവർകൾ തീർപ്പ് കൽപ്പിച്ചിരുന്നു. അറക്കൽ രാജവംശത്തിന്റെ ഭരണം ജനങ്ങൾക്ക് ദുസ്സഹമായപ്പോൾ 1783-ൽ അമീനി ദ്വീപിൽ നിന്നുള്ള ചിലർ മൈസൂർ സുൽത്താനായിരുന്ന ടിപ്പു സുൽത്താനെ സമീപിച്ചു. അതിനെ തുടർന്ന് അമീനി ഉൾപ്പെടെയുള്ള ദ്വീപുകളുടെ ഭരണം ഏറ്റെടുത്തു. അങ്ങനെ ടിപ്പു സുൽത്താന്റെയും അറക്കൽ രാജവംശത്തിന്റെയും കീഴിൽ ദ്വീപുകൾ വിഭജിക്കപ്പെട്ടു. അമീൻ ഡിവീസുകളുടെ ആസ്ഥാനം അമ്മേനി ദ്വീപായി മാറി. പ്രസ്തുത ദ്വീപുകാരുടെ മനേഘാറായിരുന്ന മുഹമ്മദ് സുലൈമാൻ മനേഗാർ സാഹിബ് മഹാനവർകൾക്ക് വേണ്ട സൗകര്യങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുത്തു. തന്റെ സ്വദേശമായ കിൽത്താൻ ദ്വീപിലെ ബിരിയം ദിത്തിയോട പൂവ് എന്ന മഹദിയെയാണ് മഹാനവർകൾ വിവാഹം കഴിച്ചത്. മുഹമ്മദ് അബ്ദുള്ള എന്ന രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും ആ ദാമ്പത്യവല്ലരിയിൽ വിരിഞ്ഞു. കിൽത്താൻ ദ്വീപിൽ ദീർഘകാലം ഖാളിയായി സേവനമനുഷ്ഠിച്ച കൊമ്പുപുര സിറാജ് കോയ മുസ്ലിയാരുടെ പിതാവ് തക്കളയില്ലം താജ് മുഹമ്മദ് മുസ്ലിയാർ മഹാനവർകളുടെ അബ്ദുള്ള എന്നവരിലുണ്ടായ സന്താന പരമ്പരയാണ്. മംഗലാപുരം നായിബ് ഖാളിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനുമായിരുന്ന മിത്തബയിൽ ഉസ്താദ് എന്നറിയപ്പെട്ടിരുന്ന ജബ്ബാർ മുസ്ലിയാർ പ്രസ്തുത പരമ്പരയിൽപ്പെട്ട സിറാജ് കോയ മുസ്ലിയാരുടെ മകനാണ്. അഥവാ മഹാനവർകളുടെ അബ്ദുള്ള എന്നിവരിലുണ്ടായ സന്താന പരമ്പരയാണ്. തഖ്വയിലും തസവ്വുഫിലും ആത്മീയ സരണിയിലൂടെ സമൂഹത്തെ നയിച്ച മഹാനവർകൾക്ക് നുബ്ദത്തുൽ മിൻ ജാമിയുൽ ഉലൂം, കോലശ്രീമാല, ചരിതമാല, സ്വർഗമാല, യൂസുഫ് ഖിസ്സ ലിഹിഫ്ളിൽ ഹിസാബ് തുടങ്ങിയ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയായിരുന്നു മഹാനവർകൾ. അള്ളാഹു അവരോടൊപ്പം നമ്മയും ചേർക്കട്ടെ.